പീരുമേട്ടിലെ വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തപാറയിൽ കയ്യേറ്റത്തിലൂടെ നഷ്ടമായ സർക്കാർ ഭൂമി തിരിച്ചുപിടിക്കാനുള്ള നടപടികൾ റവന്യൂ വകുപ്പ് തുടങ്ങി വ്യാപകമായ കയ്യേറ്റം നടന്ന പെരുമേട് തഹസിൽദാരുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടത് പീരുമേട് മഞ്ചുമല എന്നീ വില്ലേജുകളിലുള്ള റവന്യൂ ഭൂമിയിൽ പരുന്താറ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ നൂറ്റിപ്പത്ത് ഏക്കർ സ്ഥലമാണ് കയ്യേറ്റത്തിലൂടെ നഷ്ടപ്പെട്ടത് സംഭവം മാധ്യമ വാർത്തയായതിനെ തുടർന്ന് തഹസിൽദാരോട് ജില്ലാ കളക്ടർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു കയ്യേറ്റത്തിലൂടെ ഭൂമി നഷ്ടപ്പെട്ട ഭൂമി കണ്ടെത്താൻ പ്രത്യേക സർവേ സംഘത്തെ നിയോഗിക്കണമെന്ന് കാണിച്ച് തഹസീൽദാർ റിപ്പോർട്ട് നൽകി താലൂക്ക് സർവേരുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ ഉപയോഗിച്ച് ഭൂമി അളർന്നു തിരിച്ചെടുക്കാനാണ് കളക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത് രണ്ട് വില്ലേജ് ഓഫീസർമാരും സ്ഥലത്തെത്തി രേഖകൾ പരിശോധിച്ച ശേഷം മഹസർ തയ്യാറാക്കും ഇതിന്റെ അടിസ്ഥാനത്തിൽ സർവേ സംഘം ഭൂമി അളന്നു തിരിച്ച് സർക്കാർ ബോർഡ് വെച്ച് ഏറ്റെടുക്കും പതിനഞ്ചിലധികം വൻകിട കയ്യേറ്റങ്ങളുണ്ടെന്നാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത് പട്ടയമുള്ള ഭൂമി ചെറിയ അളവിൽ വാങ്ങിയ ശേഷം സമീപത്തെ റവന്യൂ ഭൂമിയും കൈവശപ്പെടുത്തുകയാണ് ഇവിടെ വ്യാപകമായി നടന്നിരിക്കുന്നത് വനംവകുപ്പിന്റെ ഭൂമിയിലും പലയിടത്തും കയ്യേറ്റം നടന്നിട്ടുണ്ട് വനാതിർത്തിയിലെ ജെണ്ടകളടക്കം കൈവശപ്പെടുത്തിയിട്ടും വനംവകുപ്പ് നടപടിയെടുത്തിട്ടില്ല ഈ മാസം അവസാനത്തോടെ ഒഴിപ്പിക്കുന്ന നടപടികൾ പൂർത്തിയാക്കാനാണ് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത് ന്യൂസ് ബ്യൂറോ പേരിമേട്